നമസ്കാരം, തൃശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
ചന്ദ്രബോസ് വധക്കേസിൽ പ്രധാന തെളിവായ വസ്ത്രങ്ങൾ നഷ്ടപ്പെട്ടതിന് പിന്നാലെ മറ്റൊരു പ്രധാന തെളിവും നഷ്ടപ്പെട്ടു. ചന്ദ്രബോസിനെ ഇടിച്ച് കൊലപ്പെടുത്തിയ ഹമ്മർ കാറിൽ നിന്ന് വിരലടയാളങ്ങൾ ശേഖരിച്ചില്ലെന്നാണ് സൂചന. മണ്ണുത്തിയിൽ 2 കിലോ കഞ്ചാവുമായി മധ്യവയസ്കൻ പിടിയിൽ. മാറ്റാമ്പുറം സ്വദേശി സണ്ണിയെയാണ് ഷാഡോ പോലീസ് പിടികൂടിയത്. ഗുരുപവനപുരിയിൽ ബുധനാഴ്ച കണ്ണന്റെ ആറാട്ട്. ജനപഥത്തിലേക്കിറങ്ങിയ കണ്ണനെ കാണാൻ ആയിരങ്ങൾ. തൃപ്രയാറിൽ LSDയും ഹാഷിഷുമായി യുവാവിനെ പിടികൂടിയ സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. സെൻട്രൽ ബ്യൂറോ നാർക്കോട്ടിക് സെല്ലിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. ചന്ദ്രബോസ് വധക്കേസിൽ പ്രധാന തെളിവായ വസ്ത്രങ്ങൾ നഷ്ടപ്പെട്ടതിന് പിന്നാലെ മറ്റൊരു പ്രധാന തെളിവും നഷ്ടപ്പെട്ടു. ചന്ദ്രബോസിനെ ഇടിച്ച് കൊലപ്പെടുത്തിയ ഹമ്മർ കാറിൽ നിന്ന് പ്രതിയുടെയോ മറ്റുള്ളവരുടെയോ വിരലടയാളം അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടില്ലെന്നാണ് സൂചന. ഇതിനു പുറമെ വാഹനത്തിൽ നിന്ന് പ്രധാന തെളിവായി ശേഖരിക്കാറുള്ള മുടിയോ രക്തസാമ്പിളോ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ലെന്ന് പറയുന്നു. ചന്ദ്രബോസിനെ ഇടിച്ച ഹമ്മർ കാറിന്റെ ശാസ്ത്രീയ പരിശോധന വിദഗ്ധ സംഘത്തെ കൊണ്ട് പരിശോധിപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തിയതായും സൂചനയുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനാ റിപ്പോർട്ട് മാത്രമാണ് നിലവിലുള്ളത്. പ്രധാന തെളിവുകളുടെ അഭാവം കോടതിയിൽ പ്രതിക്ക് അനുകൂലമായേക്കും. ഇതേസമയം ചന്ദ്രബോസിന്റെ ബന്ധുക്കൾ സിറ്റി പോലീസ് കമ്മീഷണറുമായി കൂടിക്കാഴ്ച നടത്തി. ചന്ദ്രബോസിന്റെ ഭാര്യ സഹോദരൻ പ്രകാശൻ, ബന്ധുക്കളായ ധനമോൻ മഠത്തിപ്പറമ്പിൽ, രാകേഷ് പറത്തിൽ എന്നിവരാണ് കൂടിക്കാഴ്ച നടത്തിയത്. ചന്ദ്രബോസ് വധവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉടൻ നൽകുമെന്ന് അറിയിച്ചുവെങ്കിലും പകർപ്പ് കൈമാറിയില്ല. അതേസമയം ചന്ദ്രബോസിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മാധ്യമങ്ങളിൽ കൂടി പുറത്തുവന്നു. ചന്ദ്രബോസിന് നിസാമിന്റെ ആക്രമണത്തിൽ ഓർമ്മയെ ബാധിക്കുന്ന തരത്തിൽ പരിക്കില്ലായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ സൂചനയുണ്ട്. മരണമൊഴിയെടുക്കാൻ ഈ പരിക്കുകൾ തടസ്സമായിരുന്നില്ലെന്നാണ് വിദഗ്ധ അഭിപ്രായം. അതേസമയം നെഞ്ചിലും വയറിലും ഗുരുതരമായ മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചന്ദ്രബോസ് വധക്കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ തിങ്കളാഴ്ചയ്ക്കകം നിയമിക്കുമെന്നാണ് സൂചന. ബുധനാഴ്ച ആഭ്യന്തര വകുപ്പിന്റെ ഓഫീസിൽ ഹാജരാകാൻ ബന്ധുക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മണ്ണുത്തിയിൽ 2 കിലോ കഞ്ചാവുമായി മധ്യവയസ്കൻ പിടിയിൽ. വിയ്യൂർ മാറ്റാമ്പുറം സ്വദേശി പള്ളിപ്പാടൻ വീട്ടിൽ സണ്ണിയെയാണ് ഷാഡോ പോലീസ് പിടികൂടിയത്. പാലക്കാട് ഭാഗത്ത് നിന്ന് വന്ന ബസ്സിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. ജില്ലയിലെ ചെറുകിട വിൽപ്പനക്കാർക്ക് ഇയാൾ സ്ഥിരമായി കഞ്ചാവ് വിൽക്കാറുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Ollur CI A Umesh, shadow police SI Philip, ASIമാരായ Davis, Ansar, senior CPOമാരായ മുഹമ്മദ് റാഫി, സുബ്രതകുമാർ, CPOമാരായ പഴനിസ്വാമി, ലിഗേഷ്, ഉല്ലാസ് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു.
പുണ്യഭൂമിക്ക് പുളകമായി ഗുരുവായൂരിൽ ബുധനാഴ്ച ഭഗവാന്റെ ആറാട്ട്. ആറാട്ടോടെ 10 ദിവസം നീണ്ടുനിന്ന ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് കൊടിയിറങ്ങും.
പള്ളിവേട്ടയ്ക്ക് ശേഷം ക്ഷീണിതനായി പള്ളിയുറങ്ങുന്ന ഭഗവാനെ പള്ളിക്കുറുപ്പുണർത്തലാണ് ആറാട്ട് ദിവസത്തെ ആദ്യ ചടങ്ങ്. തുടർന്ന് വൈകുന്നേരം 4:30-ക്ക് മൂലവിഗ്രഹത്തിലുള്ള ചൈതന്യം പഞ്ചലോഹത്തിടമ്പിലേക്ക് ആവാഹിച്ച് പുറത്തേക്കെഴുന്നള്ളിച്ച് പഴുക്കാമണ്ഡപത്തിൽ വെച്ച ശേഷം കൊടിമരത്തിന് സമീപം കീഴ്ശാന്തി ദീപാരാധന നടത്തും. തുടർന്ന് ഭഗവാൻ ആറാട്ടിനായി പുറത്തേക്കെഴുന്നള്ളും. ഭഗവാൻ പുറത്തേക്കെഴുന്നള്ളുമ്പോൾ പഞ്ചവാദ്യം അകമ്പടിയാവും. എഴുന്നള്ളിപ്പ് രുദ്രതീർത്ഥക്കുളത്തിന്റെ വടക്ക് ഭാഗത്തെത്തിയാൽ പഞ്ചവാദ്യം അവസാനിപ്പിച്ച് മേളം തുടങ്ങും. മേളത്തോടെയുള്ള എഴുന്നള്ളിപ്പ് ഭഗവതി ക്ഷേത്രത്തിലൂടെ ആറാട്ടുകടവിലെത്തും. ക്ഷേത്രം തന്ത്രിയും ഓദിക്കന്മാരും ചേർന്ന് ഗംഗ, യമുന, സരസ്വതി തുടങ്ങി എല്ലാ പുണ്യതീർത്ഥങ്ങളെയും രുദ്രതീർത്ഥക്കുളത്തിൽ ആവാഹിച്ച് പുണ്യാഹം നടത്തും. തുടർന്ന് തിടമ്പിൽ ഇളനീർ കൊണ്ടും മഞ്ഞൾപ്പൊടി കൊണ്ടും അഭിഷേകം നടത്തും. ഭക്തർ വഴിപാടായി എത്തിക്കുന്ന ഇളനീരും അവകാശിയായ കിട്ടയുടെ കുടുംബം എത്തിക്കുന്ന ഇളനീരുമാണ് അഭിഷേകത്തിനുപയോഗിക്കുന്നത്. അഭിഷേകത്തിനുള്ള മഞ്ഞൾപ്പൊടി ക്ഷേത്രത്തിൽ തന്നെ ഇടിച്ചു തയ്യാറാക്കും. തന്ത്രി നമ്പൂതിരിപ്പാട് പാപനാശിനി സൂക്തം ജപിച്ച് ഭഗവാന്റെ പഞ്ചലോഹത്തിടമ്പ് മറോട് ചേർത്ത് രുദ്രതീർത്ഥക്കുളത്തിലിറങ്ങി 3 വട്ടം മുങ്ങിക്കയറുന്നതോടെ ആറാട്ടുചടങ്ങ് പൂർത്തിയാകും. തുടർന്ന് ഓദിക്കാന്മാർ, കീശാന്തിമാർ തുടങ്ങിയവരും സ്നാനം നടത്തും. ഭഗവാൻ ആറാടിയ തീർത്ഥത്തിൽ ആയിരക്കണക്കിന് ഭക്തർ മുങ്ങിക്കയറും. ഭഗവാൻ ആറാടിയ തീർത്ഥത്തിൽ മുങ്ങിക്കുളിക്കുന്ന ഭക്തന് ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകും എന്നാണ് വിശ്വാസം. ആറാട്ടിന് ശേഷം ഭഗവതിക്കെട്ടിൽ ഗുരുവായൂരപ്പന് ഉച്ചപൂജ നടത്തും. ആറാട്ട് ദിവസം മാത്രമാണ് ഭഗവാന്റെ ഉച്ചപൂജ ഇത്രയും വൈകി നടക്കുക. ഉച്ചപൂജയ്ക്ക് ശേഷം ഭഗവത്തിടമ്പ് ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് കൊണ്ടുവന്ന് പിടിയാനയുടെ പുറത്തു കയറി ക്ഷേത്രത്തിൽ പ്രവേശിച്ച് 11 ഓട്ടപ്രദക്ഷിണം നടത്തും. ഭഗവാൻ ഓട്ടപ്രദക്ഷിണം നടത്തുമ്പോൾ നൂറുകണക്കിന് ഭക്തരും പങ്കുചേരും. ഓട്ടപ്രദക്ഷിണം പൂർത്തിയാക്കി വിശേഷവാദ്യ അകമ്പടിയോടെ തിടമ്പ് ശ്രീകോവിലിന് ഉള്ളിലേക്ക് കൊണ്ടുപോകും. പഞ്ചലോഹത്തിടമ്പിലേക്ക് നേരത്തെ ആവാഹിച്ചിരുന്ന ദേവചൈതന്യത്തെ ഗുരുവായൂരപ്പ വിഗ്രഹത്തിലേക്ക് പകർന്ന ശേഷം തന്ത്രി നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ കൊടി ഇറക്കൽ ചടങ്ങ് നടത്തും. ഇതിനുശേഷം 25 കലശങ്ങളിൽ നിറച്ചിട്ടുള്ള ദ്രവ്യം ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യും. അത്താഴപൂജയുടെ നിവേദ്യവും പൂജയും കഴിഞ്ഞതിന് ശേഷം ക്ഷേത്രനട അടയ്ക്കുന്നതോടെ 10 ദിവസം നീണ്ടുനിന്ന ഉത്സവ ചടങ്ങുകൾക്ക് സമാപനമാകും. Tcv News, Guruvayur.
സ്വർണ്ണക്കോലത്തിന്റെ പ്രൗഢിയിൽ അനുഗ്രഹ വർഷം ചൊരിഞ്ഞ് ജനപഥത്തിലേക്കിറങ്ങിയ കണ്ണനെ കണ്ട് ആയിരങ്ങൾ ആത്മനിർവൃതിയടഞ്ഞു. രാജകീയ പ്രൗഢിയോടെ എഴുന്നള്ളിയ അമ്പാടിക്കണ്ണനെ നാടുനീളെ നൂറുകണക്കിന് നിറപറകളും നിലവിളക്കുകളും അലങ്കാരങ്ങളും ഒരുക്കി ഭക്തർ വരവേറ്റു.
ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷമായിരുന്നു മരതകവർണ്ണൻ 5 ആനകളോടെ രാജകീയ പ്രൗഢിയിൽ പുറത്തേക്കെഴുന്നള്ളിയത്. സാധാരണ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊടിമരച്ചുവട്ടിലായിരുന്നു ദീപാരാധന. വർഷത്തിൽ പള്ളിവേട്ട ആറാട്ട് ദിവസങ്ങളിൽ മാത്രമാണ് ശ്രീകോവിലിന് പുറത്ത് ദീപാരാധന നടക്കുന്നത്. മേൽശാന്തിക്ക് പകരം കീഴ്ശാന്തി തിരുവാലൂർ മനോഹരൻ നമ്പൂതിരിയാണ് ദീപാരാധന നിർവഹിച്ചത്. പള്ളിവേട്ട ആറാട്ട് ദിവസങ്ങളിൽ മാത്രമാണ് മേൽശാന്തിക്ക് പകരം കീഴ്ശാന്തിമാർക്ക് ദീപാരാധന നിർവഹിക്കാൻ അവകാശമുള്ളത്. തുടർന്ന് സ്വർണ്ണക്കോലം ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടുവന്നു. ദേവസ്വത്തിലെ ലക്ഷണമൊത്ത കൊമ്പൻ വലിയ കേശവൻ ശിരസ് നമിച്ച് സ്വർണ്ണക്കോലം സ്വീകരിച്ചു. ഈ സമയം ക്ഷേത്രത്തിന് പുറത്ത് തൊഴുകൈകളോടെ തടിച്ചുകൂടിയിരുന്ന ഭക്തസഹസ്രം നാരായണനാമ ധ്വനികളാൽ അന്തരീക്ഷം ഭക്തിസാന്ദ്രമാക്കി. ലക്ഷണമൊത്ത കൊമ്പന്മാരായ നന്ദൻ, ജൂനിയർ വിഷ്ണു, ചെറിയ വിഷ്ണു, ഗോപികൃഷ്ണൻ എന്നീ ആനകൾ ഇടം വലം അണിനിരന്ന് എഴുന്നള്ളിപ്പിന് പ്രൗഢിയേകി. കൃഷ്ണനാട്ടം കലാകാരന്മാർ ആയോധന വേഷം ധരിച്ച് വാളും പരിചയമായി ചുവടുവെച്ചതോടെ പഞ്ചാരിമേളത്തിന് കോലമർന്നു. നൂറുകണക്കിന് വാദ്യ കലാകാരന്മാർ അണിനിരന്ന മേളത്തിന് മേളപ്രമാണി പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ അമരക്കാരനായി. വിസ്തരിച്ച പാണ്ടിമേളത്തിന് മുന്നിൽ കൊടിക്കൂറകൾ, തഴകൾ, സൂര്യമറകൾ, ഭജനസംഘം എന്നിവയും ഒപ്പം അണിനിരന്നു. എഴുന്നള്ളിപ്പിന് മുന്നിൽ ഓതിക്കൻ ഗ്രാമബലി അർപ്പിച്ചു നടന്നു. വെള്ളിവിളക്കുകളുമായി കഴകക്കാർ വഴിയൊരുക്കി. എഴുന്നള്ളിപ്പ് കുളപ്രദക്ഷിണം പൂർത്തിയാക്കി ക്ഷേത്രത്തിനകത്തേക്ക് മടങ്ങിയതോടെ ഭഗവാന്റെ ഗ്രാമപ്രദക്ഷിണം പൂർത്തിയായി. TCV Guruvayur. തൃപ്രയാറിൽ വില കൂടിയ മയക്കുമരുന്നുകളുമായ LSDയും ഹാഷിഷുമായി യുവാവിനെ പിടികൂടിയ സംഭവത്തിൽ സെൻട്രൽ ബ്യൂറോ നാർക്കോട്ടിക് സെൽ അന്വേഷണം തുടങ്ങി. കോഴിക്കോട് കുറുപ്പം വീട്ടിൽ നത്താലി വിനു എന്ന വിനീഷിനെയാണ് വലപ്പാട് CI R Ratheesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ 3-ന് എടമുട്ടം സെന്ററിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ബാഗിൽ നിന്ന് 15 ഗ്രാം ഹാഷിഷും സ്റ്റാമ്പ് രൂപത്തിലുള്ള 30 LSDയും പോലീസ് കണ്ടെടുത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ നൈജീരിയൻ സംഘമാണ് മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നതെന്ന് കണ്ടെത്തിയതോടെയാണ് സെൻട്രൽ ബ്യൂറോ നാർക്കോട്ടിക് സെല്ലിന് പോലീസ് റിപ്പോർട്ട് നൽകിയത്. ഇതേ തുടർന്ന് നാർക്കോട്ടിക് സെൽ വിഭാഗം പ്രാഥമിക അന്വേഷണമായി വിവരശേഖരണം നടത്തി. മയക്കുമരുന്നിന് പുറമെ കേരളത്തിലേക്ക് വ്യാപകമായി കഞ്ചാവ് കൊണ്ടുവരുന്നത് ആന്ധ്രയിൽ നിന്നാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇത് സംബന്ധിച്ച വിവരങ്ങൾ നാർക്കോട്ടിക് സെല്ലിന് കൈമാറിയിട്ടുണ്ട്. തൃപ്രയാറിൽ നടക്കുന്ന സംസ്ഥാന ഇന്റർപോളി കലോത്സവത്തിൽ 54 പോയിന്റോടെ തിരൂർ SSM polytechnic college മുന്നേറുന്നു. 52 പോയിന്റുകളോടെ തൃശൂർ MTA രണ്ടാം സ്ഥാനത്തെത്തി. ആതിഥേയരായ തൃപ്രയാർ ശ്രീരാമ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന് 51 പോയിന്റുണ്ട്. നാടോടി നൃത്തം, സംഘനൃത്തം, മൂകാഭിനയം, മോണോ ആക്ട്, മലയാളം നാടകം, മിമിക്രി, കഥാപ്രസംഗം, ശാസ്ത്രീയ സംഗീതം, മാപ്പിളപ്പാട്ട് എന്നീ മത്സരങ്ങളാണ് 5 വേദികളിലായി മൂന്നാം ദിനം നടന്നത്. 67 കോളേജുകളിൽ നിന്നുള്ള 8000-ത്തോളം പ്രതിഭകൾ 70 ഇനം മത്സരങ്ങളിലാണ് മാറ്റുരയ്ക്കുന്നത്. കലോത്സവം വ്യാഴാഴ്ച വൈകിട്ട് 3-ന് സമാപിക്കും. ആഴത്തിലുള്ള ആത്മീയവാദിയായിരുന്നു നൈനാൻ കോശിയെന്നും അദ്ദേഹത്തിന്റെ ആത്മീയവാദം മതനിരപേക്ഷതയ്ക്ക് ഊർജ്ജം നൽകിയിട്ടുണ്ടെന്നും പ്രമുഖ ചിന്തകനും പ്രഭാഷകനുമായ KEN Kunjumuhammad പറഞ്ഞു.
ജില്ലാ ലൈബ്രറി കൌൺസിലിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ സംഘടിപ്പിച്ച നൈനാൻ കോശി അനുസ്മരണത്തോടനുബന്ധിച്ച് മതനിരപേക്ഷതയുടെ വർത്തമാനം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. മതരഹിത നിലപാടുകളോട് കൂറുപുലർത്തി മതങ്ങൾ നിലനിൽക്കേണ്ടത് മതനിരപേക്ഷതയ്ക്ക് ആവശ്യമാണ്. പുനരുദ്ധാരണ കമ്പോള മതമൌലികവാദമാണ് മതനിരപേക്ഷതയ്ക്ക് തടസ്സം നിൽക്കുന്നത്. മദർ തെരേസ മതവിശ്വാസിയായിരുന്നുവെങ്കിലും അവരുടെ പ്രവർത്തനമൊരിക്കലും മതപരിവർത്തനമായിരുന്നില്ലെന്നും KEN പറഞ്ഞു. സ്വാതന്ത്ര്യമാണ് ദൈവം എന്ന ആശയത്തിൽ എത്താൻ കഴിഞ്ഞ വ്യക്തിയാണ് നൈനാൻ കോശിയെന്നും ഇന്ത്യയിൽ നടക്കുന്ന മൂല്യശോഷണത്തിന്റെ അലയടികൾ കേരളത്തിൽ ഇന്ന് പ്രതിഫലിക്കുന്നുണ്ടെന്നും സാഹിത്യകാരൻ വൈശാഖൻ അഭിപ്രായപ്പെട്ടു. ജില്ലാ library council secretary KN Hari അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ NR Gramaprakash, Shanu എന്നിവർ സംസാരിച്ചു. ബാറിൽ വെച്ചുണ്ടായ അടിപിടിക്കിടയിൽ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ 2 ബാർ ജീവനക്കാരെ 8 വർഷം തടവിനും 10,000 രൂപ പിഴയടയ്ക്കാനും കോടതി ശിക്ഷിച്ചു. കണ്ണൂർ സ്വദേശി പുത്തൻപുരയ്ക്കൽ ഷോണി, കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശി കുമ്പമുക്കിൽ ജോബി എന്നിവരെയാണ് Irinjalakuda additional assistant sessions judge TB Sreedevi ശിക്ഷിച്ചത്. മദ്യത്തിന്റെ അളവ് കുറഞ്ഞതിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ അന്തിക്കാട് സ്വദേശി ശങ്കർ, താന്ന്യം സ്വദേശി ജയബോസ് എന്നിവർക്ക് കുത്തേറ്റിരുന്നു. 2011 ഫെബ്രുവരി 11-ന് തൃപ്രയാർ ഡ്രീം ലാൻഡ് ബാറിൽ വെച്ചായിരുന്നു സംഭവം. പ്രോസിക്യൂഷനു വേണ്ടി additional public prosecutor T Saji Raphael, അഡ്വക്കേറ്റുമാരായ KG Ajaykumar, CM Sreekala എന്നിവർ ഹാജരായി. അമ്മാടം കോടന്നൂർ തൃപ്രയാർ റൂട്ടിലെ സ്വകാര്യ ബസ് തൊഴിലാളികൾ ശനിയാഴ്ച സൂചനാ പണിമുടക്ക് നടത്തും. തൃശൂർ അമ്മാടം റൂട്ടിലോടുന്ന സെന്റ് റാഫേൽ ബസ്സിലെ ജീവനക്കാരൻ സുജിത്തിനെ മർദ്ദിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക് നടത്തുന്നത്. BMSന്റെ നേതൃത്വത്തിലാണ് സമരം. മലയാളം രണ്ടാം പേപ്പർ SSLC പരീക്ഷ വളരെ എളുപ്പമായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. ബുധനാഴ്ച ഇംഗ്ലീഷ് പരീക്ഷ നടക്കും.
വളരെയധികം എളുപ്പമായിരുന്നു, നന്നായിട്ട് എഴുതാൻ പറ്റി.
എളുപ്പമായിരുന്നു, എഴുതാൻ പറ്റി.
നന്നായി എഴുതിയിട്ടുണ്ട്. A+ കിട്ടും. പിന്നെ ഭയങ്കര എളുപ്പമായിരുന്നു.
A+ ഉറപ്പ്.
എളുപ്പമുള്ള പരീക്ഷ ഞങ്ങൾ കണ്ടിട്ടില്ല. A+ ഇത്രയും പറഞ്ഞ് ഞങ്ങൾ നിർത്തുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും A+ കിട്ടും.
പഠിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നത്. അത് തന്നെ വലിയ ബുദ്ധിമുട്ട് തോന്നില്ല. A+ കിട്ടുന്നതാണ് എല്ലാവരും പ്രതീക്ഷ.
എളുപ്പമുണ്ടായിരുന്നു. നല്ല ഏയ് എല്ലാം ടെസ്റ്റ് ചെയ്യുന്നതാണ്. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ വേഗം എഴുതി കഴിയുകയും ചെയ്തു.
കുഴപ്പമില്ല, എളുപ്പമുണ്ടായിരുന്നു. നന്നായിട്ട് എഴുതാൻ പറ്റി, സമയം കിട്ടിയ ആവശ്യത്തിന്.
പഠിച്ചത് തന്നെ വന്ന് കുഴപ്പമില്ല, എളുപ്പമുണ്ട്.
അത്താണി ആലിക്കൽ ജ്വല്ലറിയോട് ചേർന്നുള്ള ടാറിംഗ് PWD ഉദ്യോഗസ്ഥർ പൊളിക്കാനെത്തിയത് സംഘർഷത്തിനിടയാക്കി. സംഭവമറിഞ്ഞ് നാട്ടുകാർ സ്ഥലത്ത് തടിച്ചുകൂടി. കളക്ടർ MS Jaya ഇടപെട്ട് ടാർ പൊളിക്കുന്നത് താൽക്കാലികമായി നിർത്തിവെപ്പിച്ചു. JCB അടക്കമുള്ള സന്നാഹങ്ങളുമായി വിയ്യൂർ, പേരാമംഗലം സ്റ്റേഷനുകളിലെ പോലീസിന്റെ അകമ്പടിയോടെയാണ് PWD ഉദ്യോഗസ്ഥർ എത്തിയത്. ഗണേശോത്സവത്തിന് 2 ലക്ഷം രൂപ പിരിവ് ചോദിച്ച വ്യക്തിക്ക് പണം നൽകാത്തതിലെ വ്യക്തിവൈരാഗ്യമാണ് ടാറിംഗ് പൊളിക്കൽ ശ്രമത്തിന് പിന്നിലെന്നും സംഭവത്തിൽ പ്രതിഷേധിച്ച് 2 ദിവസം ജ്വല്ലറി അടച്ചിടുമെന്നും ആലിക്കൽ ജ്വല്ലറി ഉടമ രാജേഷ് ആലിക്കൽ അറിയിച്ചു. ഇടവേള. ലോകകപ്പ് ക്രിക്കറ്റ് വിശേഷങ്ങൾ.
ലോകകപ്പ് ക്രിക്കറ്റ് വിശേഷങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Dream Wings Training Academy.
ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് തുടർച്ചയായ 5ാം ജയം. പൂൾ ബിയിലെ അട്ടിമറി വീരന്മാരായ അയർലൻഡിനെ 8 വിക്കറ്റിനാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്.
ഹാമിൽട്ടണിലെ ചെറിയ ഗ്രൗണ്ടിൽ ടോസ് ലഭിച്ച അയർലൻഡ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. നായകന്റെ തീരുമാനം ശരിവെക്കും വിധം ഐറിഷ് ഓപ്പണർമാർ ചെറു ബൗണ്ടറികളിലേക്ക് ഷോട്ടുകൾ പായിച്ചു. ഇതുവരെ ശരാശരി 6 റൺസിൽ കൂടുതൽ വിട്ടുകൊടുക്കാതിരുന്ന ഇന്ത്യൻ ബൌളർമാരെ പ്രഹരിച്ച് പിച്ചിന്റെ ആനുകൂല്യം കൂടി മുതലെടുത്ത അയർലൻഡ് ഓപ്പണർമാർ ടീമിന് മികച്ച തുടക്കമാണ് നൽകിയത്. എന്നാൽ ടീം സ്കോർ 89-ൽ നിൽക്കുമ്പോൾ ആദ്യ വിക്കറ്റ് നഷ്ടമായ അയർലൻഡിന് അധികം വൈകാതെ രണ്ടാം വിക്കറ്റും നഷ്ടപ്പെട്ടു. തുടർന്ന് ക്രീസിലെത്തിയ നീൽ ഒബ്രിയൻ റൺ റേറ്റ് അധികം താഴ്ത്താതെ മികച്ച ഷോട്ടുകളുമായി മുന്നേറി. ഈ അവസരത്തിൽ അയർലൻഡ് മികച്ച ടോട്ടൽ പടുത്തുയർത്തുമെന്ന പ്രതീക്ഷയിലുമായി. എന്നാൽ 75 പന്തുകളിൽ 75 റൺസ് നേടിയ നീൽ ഒബ്രിയനെ മടക്കി ഇന്ത്യൻ ബൌളർമാർ അയർലൻഡ് കുതിപ്പിന് കടിഞ്ഞാണിട്ടു. പിന്നീട് എത്തിയവർക്കൊന്നും സ്കോർ ബോർഡിലേക്ക് കാര്യമായ സംഭാവനകൾ ചെയ്യാനായില്ല. ഒടുവിൽ 49 ഓവറിൽ 259 റൺസിന് അയർലൻഡ് ഓൾ ഔട്ടായി. നീൽ ഒബ്രിയന് പുറമെ വില്യം പോർട്ടർഫീൽഡ് 67ഉം പോൾ സ്റ്റിർലിംഗ് 42 റൺസും നേടി. ഇന്ത്യക്കായി മുഹമ്മദ് ഷമി 3ഉം അശ്വിൻ 2ഉം വിക്കറ്റുകൾ നേടി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്കായി ശിഖർ ധവാനും രോഹിത് ശർമ്മയും മികച്ച തുടക്കമാണ് നൽകിയത്. ഈ ടൂർണമെന്റിലെ ഇന്ത്യയുടെ മികച്ച ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ടിലൂടെ 174 റൺസ് പടുത്തുയർത്തിയ ഇരുവരും ചേർന്ന് ഇന്ത്യക്ക് അനായാസ ജയമൊരുക്കുകയായിരുന്നു. 64 റൺസ് നേടി രോഹിത് പുറത്തായ ശേഷം ഈ ലോകകപ്പിലെ തന്റെ രണ്ടാം സെഞ്ചുറി നേടിയ ധവാൻ 100-ൽ തന്നെ മടങ്ങി. തുടർന്ന് ക്രീസിൽ ഒത്തുചേർന്ന ഉപനായകൻ വിരാട് കോഹ്ലിയും രഹാനെയും 36.5 ഓവറിൽ 79 പന്തുകൾ ബാക്കി നിർത്തി ഇന്ത്യയെ നിഷ്പ്രയാസം വിജയത്തിലെത്തിച്ചു. ഈ ജയത്തോടെ ഇന്ത്യയെ ഏറ്റവും കൂടുതൽ വിജയത്തിലേക്ക് നയിച്ച നായകൻ എന്ന റെക്കോർഡ് മഹേന്ദ്ര സിംഗ് ധോണിയും സ്വന്തം പേരിലാക്കി. 5 തുടർ ജയങ്ങളുമായി 10 പോയിന്റോടെ പൂൾ ബിയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചു. അതേസമയം ഇന്ത്യയോട് തോൽവി പിണഞ്ഞ അയർലൻഡിന് അടുത്ത മത്സരത്തിൽ പാകിസ്ഥാനാണ് എതിരാളികൾ. ക്വാർട്ടർ ഉറപ്പിക്കാൻ ഇരു ടീമുകൾക്കും വിജയം അനിവാര്യമായതിനാൽ മത്സരവും പൊടിപാറും. നിലവിൽ ഇരു ടീമുകൾക്കും 6 പോയിന്റുകൾ വീതമാണുള്ളത്. World cup desk, TCV.
തൃശൂരിലെ മാധ്യമ സ്ഥാപനങ്ങളെ പങ്കെടുപ്പിച്ച് നടത്തുന്ന ഡ്രീം വിങ്സ് ക്രിക്കറ്റ് ലീഗിന് നാളെ തുടക്കമാകും. ലോകകപ്പ് ക്രിക്കറ്റ് ആരവങ്ങളിൽ തൃശൂരിലെ മാധ്യമപ്രവർത്തകരും അണിചേരുകയാണ്. മാധ്യമ സ്ഥാപനങ്ങളിലെ പ്രവർത്തകർ അണിനിരക്കുന്ന dream wings cricket tournament Aranattukara Netaji ഗ്രൌണ്ടിലാണ് അരങ്ങേറുക. Team Mathrubhumi, team Deshabhimani, team TCV roaring tigers, team TCV Tuskers, team master blasters, team Sakthan reporters എന്നീ 6 ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നത്. രാവിലെ 7-ന് sub collector Mir Muhammad Ali tournament ഉദ്ഘാടനം ചെയ്യും. ടീം TCV roaring ടൈഗേഴ്സും ടീം മാതൃഭൂമിയുമാണ് ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. Councillor Francis Therattil, dream wings academy സാരഥി V Vijayakumar എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. ഏവിയേഷൻ മേഖലയിൽ പരിശീലനം നൽകുന്ന ഡ്രീം വിങ്സ് ട്രെയിനിംഗ് അക്കാദമിയാണ് ടൂർണമെന്റിന്റെ സ്പോൺസർമാർ. തൃശൂർ ഒക്ടോപാൽസ്, ലുങ്സ് ക്രിക്കറ്റ് അക്കാദമി എന്നിവരും ടൂർണമെന്റുമായി സഹകരിക്കുന്നുണ്ട്. ലോകകപ്പിന്റെ ആവേശം ഉൾക്കൊണ്ട് തൃശൂരിലെ മാധ്യമപ്രവർത്തകർ അണിനിരക്കുന്ന ഡ്രീം വിങ്സ് ക്രിക്കറ്റ് ലീഗിന്റെ പ്രൊമോ വീഡിയോ തയ്യാറായി. പഴയകാലത്തെ ക്രിക്കറ്റ് അനുഭവങ്ങളുടെ ഗൃഹാതുരത പ്രതിഫലിപ്പിക്കുന്ന തീം വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത് മാധ്യമപ്രവർത്തകനായ ജിയോ സണ്ണിയാണ്. സിബി പോട്ടോർ ക്യാമറ കൈകാര്യം ചെയ്തു. ആന്റണി പോൾ ഗ്രാഫിക്സും കൃഷ്ണചന്ദ്രൻ ശബ്ദമിശ്രണവും നിർവഹിച്ചു. രംഗചേതനയിലെ ചിൽഡ്രൻസ് നാടക വിഭാഗത്തിലെ കുരുന്ന് താരങ്ങളാണ് പ്രൊമോ വീഡിയോയിൽ അണിനിരന്നത്.
ലോകകപ്പ് ക്രിക്കറ്റ് വിശേഷങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Dream Wings Training Academy.
ഒളരിയിൽ നിന്ന് കഞ്ചാവുമായി യുവാവിനെ ഷാഡോ പോലീസ് പിടികൂടി. ഒളരി എടത്തറ വീട്ടിൽ സതീഷാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് 100 ഗ്രാമിന്റെ 12 പൊതി കഞ്ചാവ് ഷാഡോ പോലീസ് കണ്ടെടുത്തു. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന പ്രത്യേക പരിശോധനയിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത 214 പേരെ പിടികൂടി. ഇവരിൽ നിന്ന് 78,090 രൂപ പിഴ ഈടാക്കി. ചൊവ്വാഴ്ച രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 12 വരെ 20 ട്രെയിനുകളിൽ നടത്തിയ പരിശോധനയിലാണ് ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തവരെ പിടികൂടിയത്. ഇവരിൽ ഭൂരിഭാഗവും മലയാളികളാണെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ സ്റ്റേഷൻ സൂപ്രണ്ട് ജോസഫ് നൈനാൻ പറഞ്ഞു. തപാൽ RMS ജീവനക്കാരുടെ സംസ്ഥാന കൺവെൻഷൻ തൃശൂരിൽ നടന്നു. തപാൽ മേഖലയെ സംരക്ഷിക്കുക, തപാൽ കോർപ്പറേറ്റ് വൽക്കരണം ഉപേക്ഷിക്കുക, ടാസ്ക് ഫോഴ്സ് റിപ്പോർട്ട് തള്ളിക്കളയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംഘടിപ്പിച്ച കൺവെൻഷൻ CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് KN Ravindranath ഉദ്ഘാടനം ചെയ്തു. JIC chairman Johnson T Avokkaran അധ്യക്ഷത വഹിച്ചു. PV Rajendran, PV Muraleedharan, M Krishnan തുടങ്ങിയവർ സംസാരിച്ചു. വാർത്തയിലേക്ക്. ഗ്രാന്റ് തടഞ്ഞുവെച്ചതിൽ പ്രതിഷേധിച്ച് ജില്ലാ ലൈബ്രറി കൌൺസിലിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ ധർണ സംഘടിപ്പിച്ചു. കോർപ്പറേഷന് മുന്നിൽ നടന്ന ധർണ ലൈബ്രറി കൌൺസിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പ്രൊഫസർ KU Arunan ഉദ്ഘാടനം ചെയ്തു. രാജൻ അലുവത്തൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary KN Hari, EK Narayanan, Harish Fabi തുടങ്ങിയവർ സംസാരിച്ചു.
ദളിത് ആദിവാസി സംരക്ഷണ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തി. ജനകീയ മനുഷ്യാവകാശ കൂട്ടായ്മ നേതാവ് TK Vasu ഉദ്ഘാടനം ചെയ്തു. ബഹുജന ഐക്യവേദി ജില്ലാ ചെയർമാൻ TK Mukundan അധ്യക്ഷത വഹിച്ചു. CA Achuthan, MA Lakshmanan, RB Anwar, PK Kuttu, AK Thankappan, AR Ranju എന്നിവർ സംസാരിച്ചു. ദളിത് ആദിവാസികൾക്കെതിരെ വർദ്ധിച്ചുവരുന്ന കടന്നാക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ധർണ. തൃശൂർ കീരംകുളങ്ങരയിൽ ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങിമരിച്ചു. ആറ്റിങ്ങൽ പോളിടെക്നിക് കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥി 21 വയസ്സുള്ള ഗോകുലാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. തൃപ്രയാറിൽ നടക്കുന്ന ഇന്റർ പോളി കലോത്സവത്തിൽ പങ്കെടുക്കാൻ എത്തിയതാണ് ഗോകുൽ. ഇവർക്കായി താമസ സൗകര്യമൊരുക്കിയിരുന്ന തൃശൂർ ചെമ്പൂക്കാവിലെ മഹാരാജ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുളിക്കാൻ വെള്ളമില്ലാത്തതിനെ തുടർന്നാണ് ഗോകുലും സുഹൃത്തുക്കളും കീരംകുളങ്ങര ക്ഷേത്രക്കുളത്തിലേക്ക് പോയത്. ഗോകുലിനെ കുളത്തിൽ കാണാതായതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ ഉടൻ ഫയർഫോഴ്സിന് വിവരമറിയിക്കുകയായിരുന്നു. പിന്നീട് തൃശൂരിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സ് ഗോകുലിനെ കുളത്തിൽ നിന്ന് പുറത്തെടുത്ത് തൃശൂർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. വനിതാ സാഹിതിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ വനിതാ ദിനം ആചരിച്ചു. തെക്കേ ഗോപുരനടയിൽ നടന്ന പരിപാടിയിൽ വനിതാ സാഹിതി ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ TA Ushakumari അധ്യക്ഷയായി. KEN Kunjahammed, Vaisakhan, doctor NR Gramaprakash, doctor D Sheela തുടങ്ങിയവർ സംസാരിച്ചു. കവിതാ അവതരണം, കഥാവായന, ജൂഡോ, കളരി അഭ്യാസ പ്രകടനങ്ങൾ, വനിതകളുടെ ബൈക്ക് റാലി എന്നിവയും ഇതോടൊപ്പമുണ്ടായിരുന്നു. തൃശൂർ കോർപ്പറേഷനിലെ ശുദ്ധജല വിതരണ പദ്ധതിയുടെ രണ്ടാം ഘട്ടം പൂർത്തിയായി. അരണാട്ടുകര നേതാജി ഗ്രൌണ്ടിൽ 23 കോടി 73 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ജലസംഭരണിയുടെ ഉദ്ഘാടനം ശനിയാഴ്ച മുഖ്യമന്ത്രി നിർവഹിക്കും. നഗരകാര്യമന്ത്രി മഞ്ഞളാംകുഴി അലി അധ്യക്ഷത വഹിക്കും. പ്രശസ്ത നടനും സംവിധായകനുമായ ജോയ് മാത്യുവിന്റെ നാടക സമാഹാരം ദൈവത്തിന്റെ തൊപ്പി തൃശൂരിൽ പ്രകാശനം ചെയ്തു. സാഹിത്യ അക്കാദമി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സാഹിത്യകാരൻ TP Rajeevan ചലച്ചിത്ര നടൻ സലീം കുമാറിന് കൈമാറിയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. നാടകാചാര്യൻ ജയപ്രകാശ് കുളൂർ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര സംവിധായകൻ പ്രിയനന്ദനൻ, പ്രേംചന്ദ്, ജോയി മാത്യു, ദീദി ദാമോദരൻ, KJ Johnny, ചലച്ചിത്ര നടന്മാരായ VK Sreeraman, Siddique എന്നിവർ പങ്കെടുത്തു. തൃശൂർ കോർപ്പറേഷൻ 32-ാം ഡിവിഷനിലെ ചിയാരം സൌത്തിൽ നവീകരിച്ച സൌഹൃദയ അംഗൻവാടിയുടെ ഉദ്ഘാടനം മേയർ രാജൻ ജെ പല്ലൻ നിർവഹിച്ചു. കൌൺസിലർ കരോളി ജോഷുവ അധ്യക്ഷയായിരുന്നു. Councillor PA Varghese, സൌഹൃദ residents association president Sudheer Arekkattil, secretary KB Ananthan, welfare committee അംഗം Johnson Kuttookkaran, corporation secretary KM Basheer, EG Jayalatha എന്നിവർ സംസാരിച്ചു. പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾ സ്വന്തമായി പണം മുടക്കിയാണ് അംഗൻവാടിക്ക് വേണ്ടി സ്ഥലം വാങ്ങിയത്. ആർട്ട് ഫാക്ടറി ഗ്യാലറിയുടെ ചിത്രകലാ പുരസ്കാര സമർപ്പണവും ഗായത്രി ആർട്ടിസ്റ്റിന്റെ ചിത്രപ്രദർശനവും തൃശൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ നടന്നു. Sangeetha Nataka academy secretary doctor PV Krishnan Nair ഉദ്ഘാടനം ചെയ്തു. Academy chairman Vaikom Shibu, MI Shamsuddin, artist Gayathri തുടങ്ങിയവർ സംസാരിച്ചു. ചിത്രപ്രദർശനം ഈ മാസം 14-ന് സമാപിക്കും.
കൂർക്കഞ്ചേരിയിൽ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പുറകിലെ കോൺക്രീറ്റ് ചുമരിന്റെ ഇടയിൽ കുടുങ്ങിയ തെരുവ് നായയെ 2 മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് കോൺക്രീറ്റ് ചുമർ പൊളിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. Thrissur fire station officer Lazar, leading fireman Paul Davis, ഫയർമാൻമാരായ മുഹമ്മദ് ആരിഫ്, ജിജേഷ്, ജയരാജ്, സന്തോഷ് എന്നിവർ നേതൃത്വം നൽകി. വാണിജ്യം. നന്ദനം സാനിറ്ററീസിന്റെ 15ാമത് ഷോറൂം വാടാനപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
വാടാനപ്പള്ളി ആൽമാവ് ജംഗ്ഷനിലെ PVS ബിൽഡിംഗിലാണ് നന്ദനം സാനിറ്ററീസിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഉദ്ഘാടനം പ്രമാണിച്ച് 2 ദിവസത്തേക്ക് വമ്പിച്ച വിലക്കിഴിവ് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. 35 രൂപ വിലയുള്ള ഫസ്റ്റ് ക്വാളിറ്റി വാൾ ടൈൽസ് 25 രൂപ മുതലും 55 രൂപ വിലയുള്ള ഫസ്റ്റ് ക്വാളിറ്റി വെട്രിഫൈഡ് ടൈൽസ് 39 രൂപ മുതലും 65 രൂപ വിലയുള്ള സ്റ്റെയിൻ ഫ്രീ വെട്രിഫൈഡ് ടൈൽസിന് 47 രൂപ 50 പൈസയും 75 രൂപ വിലയുള്ള first quality stain free vitrified ടൈൽസിന് 52 രൂപ മുതലും ലഭ്യമാണ്. ഈ ഓഫർ നന്ദനം സാനിറ്ററീസിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭിക്കും. കൂടാതെ 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ ഫ്രീ ഡെലിവറിയും നന്ദനം സാനിറ്ററീസിന്റെ പ്രത്യേകതയാണ്. മസ്കറ്റ് ഉൾപ്പെടെ 6 ഇടങ്ങളിൽ പുതിയ ഷോറൂമുകൾ ഉടൻ ആരംഭിക്കുമെന്ന് ഉടമകൾ അറിയിച്ചു.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചീരിയൻ കണ്ടത്ത് ജുവല്ലറി.
സ്വർണം ഗ്രാമിന് 2465, വെള്ളി 10 ഗ്രാമിന് 410, തങ്കം ഗ്രാമിന് 2560.
പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
ചന്ദ്രബോസ് വധക്കേസിൽ പ്രധാന തെളിവായ വസ്ത്രങ്ങൾ നഷ്ടപ്പെട്ടതിന് പിന്നാലെ മറ്റൊരു പ്രധാന തെളിവും നഷ്ടപ്പെട്ടു. ചന്ദ്രബോസിനെ ഇടിച്ച് കൊലപ്പെടുത്തിയ ഹമ്മർ കാറിൽ നിന്ന് വിരലടയാളങ്ങൾ ശേഖരിച്ചില്ലെന്നാണ് സൂചന. മണ്ണുത്തിയിൽ 2 കിലോ കഞ്ചാവുമായി മധ്യവയസ്കൻ പിടിയിൽ. മാറ്റാമ്പുറം സ്വദേശി സണ്ണിയെയാണ് ഷാഡോ പോലീസ് പിടികൂടിയത്. ഗുരുപവനപുരിയിൽ ബുധനാഴ്ച കണ്ണന്റെ ആറാട്ട്. ജനപഥത്തിലേക്കിറങ്ങിയ കണ്ണനെ കാണാൻ ആയിരങ്ങൾ. തൃപ്രയാറിൽ LSDയും ഹാഷിഷുമായി യുവാവിനെ പിടികൂടിയ സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. സെൻട്രൽ ബ്യൂറോ നാർക്കോട്ടിക് സെല്ലിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ബുള്ളറ്റിൻ അവസാനിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം ഗ്രാമവാർത്തകൾ. നമസ്കാരം.